എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു മലബാരി പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പർപ്പസാരി മുട്ടനിലുണ്ടായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ കുടിച്ചിട്ടും മുക്കാൽ ലിറ്റർ പാല് കറക്കാനുണ്ട്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിനെയും കുഞ്ഞുങ്ങളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒൻപത് മാസം പ്രായമുള്ള ഒരു വൈറ്റ് ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഷേറ ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഷേറ ബീറ്റൽ ക്രോസ് അമ്മയാടിന് ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനിലുണ്ടായ രണ്ട് കുട്ടികളാണ്. കുട്ടികൾ ഒരു ഷേറ ബീറ്റൽ മുട്ടൻകുട്ടിയും ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടൻകുട്ടിയുമാണ്. നല്ല പാലുള്ള ആടാണ്. പാല് കറക്കാറില്ല, കുട്ടികൾ കുടിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട് കുട്ടികൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഷേറ ബീറ്റൽ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക് അഞ്ചര മാസം പ്രായമായിട്ടുണ്ട്. നല്ല പാലുണ്ടായിരുന്ന രണ്ട് ലിറ്റർ പാല് കറവ ഉണ്ടായിരുന്ന ഒരു ഷേറാ ബീറ്റൽ പെൺ പെണ്ണാടിനുണ്ടായ സൂപ്പർ ഒരു കുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടിയാണ്. ബോഡി വെയ്റ്റ് ഏകദേശം ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ബോഡി വെയ്റ്റുമുള്ള ഒരു മുട്ടനാണ്. രണ്ട് വയസ്സ് പ്രായം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ അഞ്ച് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടമുള്ള ഒരു കുട്ടിയാണ്. ബോഡി വെയ്റ്റ് മുപ്പത്തിരണ്ട് കിലോ വരുന്നുണ്ട്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉദുമ. മലബാരി ക്രോസ് മുഴ ഇനത്തിൽപ്പെട്ട ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് ദിവസങ്ങൾ പ്രായമായിട്ടുള്ളൂ. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി നാല് മാസം നിറച്ചനയുള്ള ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സും അഞ്ച് മാസവും പ്രായമായിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല പാലുള്ള ഒരു മലബാരി ആട്, അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലാണ്. നല്ല ഒരു മാസമായിട്ടില്ല. എന്താ നല്ല തൊടയുള്ള രണ്ട് പെടക്കുട്ടികൾ, നല്ല കുട്ടികളാണ്, നല്ല മുടുക്കുള്ള രണ്ട് കുട്ടികൾ. പാലും കുടിച്ചിട്ട് തന്നെ ഏത് ചണ്ടിയും ചമ്മറും തിന്നും, നല്ല പാലുണ്ട്. കറക്കാനൊക്കെ ഏത് കുട്ടിയാക്കും. ഇതാ ആട് കണ്ടില്ലേ, ആട് നീച്ച് നിൽക്കുക, നമ്മൾ ഒരു ഇതുമില്ല. ഇതാ ഏത് കുട്ടിയാക്കും. ഇതാ അത് എന്തോ ഒരു സ്മൂത്തിലാണ് പോരുന്നുണ്ട് പാല്, നല്ല തോര. ഓ ഏത് കുട്ടിയാക്കും കഴിയും കറക്കാം. ആ കേട്ടോ, നല്ല പാലാണ്. ഇപ്പോൾ കുട്ടികൾ കുട്ടികളിങ്ങനെ കുടിച്ചിട്ടാണ്, കുട്ടികളെ മാറ്റി നിർത്തിയാണ്ടല്ലോ ഒരു മണിക്കൂറാ നിർത്തി അകിട്ട് ഇങ്ങോട്ട് തിങ്ങി നിൽക്കും. ആട് വയറ് കാലിയാണ്.
മലബാരി പാലാടിൻ്റെയും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് പെടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. വളർത്തി വലുതാക്കാനും നല്ല ബ്രീഡായിട്ട് ക്രോസ് ചെയ്ത് നല്ല കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാനും കഴിവുള്ള ഒരു നല്ലൊരു അമ്മ പശുവിൻ്റെ മുഴ ഇനത്തിൽപ്പെട്ട ഒരു പശുക്കിടാവ് വിൽപ്പനയ്ക്ക് പന്ത്രണ്ട് മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാരി ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്.
കുട്ടികൾക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. ഒരു മലബാരി ആടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും കൂടി പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഒരു മലബാരി ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ടര മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിത്തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മുതൽ ആറ് ലിറ്റർ വരെ പാല് കറക്കുന്ന ഒരു എരുമയും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി എരുമക്കുട്ടിയാണ്. ഈ എരുമയുടെയും അതിൻ്റെ കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടിയും ഒരു മലബാറി പാലാടും നല്ലൊരു മൂന്ന് മാസമായി കഴി നല്ലൊരു മുട്ടൻകുട്ടി, മൂന്ന് മാസത്തിൻ്റെ അടുത്ത് പ്രായം. ആട് രണ്ടകിടും ഒരേപോലെ, രണ്ട് കാമ്പും ഒരേപോലെ നല്ല പാലുണ്ട്. കുട്ടി കുടിച്ചാലും ആടിന് പാല് കറക്കാൻ കിട്ടും. നല്ലൊരാട്. ആട് മൂന്നാം പ്രസവമാണ്. ആട് നല്ല ഇറച്ചി മേനിയുള്ള ആടാണ്. കുട്ടി നല്ല പാലുകൂടി കിട്ടിയ നല്ലൊരു കുട്ടി.
ഈ മലബാരി പാലാടിൻ്റെയും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ടര മാസം പ്രായമുള്ള മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റൻപത് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്.
കാണുന്ന നല്ലൊരു പാലാട് വിൽപ്പനക്ക്. അത് നല്ല പാലുള്ളൊരാടാണ്. അത് രണ്ടാമത്തെ പ്രസവമാണ്. അതെല്ലാം ഇറച്ചിമേനിയുള്ള ആടാണ്. രണ്ടകിടും ഒരേപോലുള്ള ആടാണ്. നല്ലൊരു പാലുള്ളൊരാട്. നല്ല അകിടൊക്കെ നല്ല അകിട് കാമ്പ് സെറ്റുള്ള ആടാണ്.
മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മണ്ണാർക്കാടാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു സിരോഹി പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ അര ലിറ്റർ പാലുണ്ട്. ഇപ്പോൾ രണ്ടാഴ്ച മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ക്രോസ് ചെയ്തിട്ടുള്ള ഒരു സിരോഹി മുട്ടനുമായിട്ടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ സിരോഹി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. മൂന്നര മാസം ചെനയുള്ള ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുണ്ട്. ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. രണ്ട് ജമുനാപ്യാരി മലബാരി ക്രോസ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നാല് മാസം വീതപ്രായം. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരം രൂപയാണ്. രണ്ടെണ്ണം ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയ രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്ക്. നല്ല വലിപ്പമുള്ള പോത്താണ്. ഏകദേശം മൂന്നര വയസ്സ് പ്രായമായിട്ടുണ്ട് ഓരോന്നിനും. ഓരോന്നിനും ഏകദേശം ഇരുന്നൂറ് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതാണൊന്ന്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. രണ്ടെണ്ണം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്ത് കോമ്പാറ. ഈ പോത്തുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാണ്. അഞ്ച് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ബോഡി വെയിറ്റുള്ള ഒരു മുട്ടനാണ്. മുപ്പത്തിരണ്ട് കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഈ മുട്ടനാട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു ഫാൻസി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. പതിനൊന്നര മാസം പ്രായമായിട്ടുണ്ട്. നാൽപ്പത്തിയേഴ് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉദുമ. താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ മറ്റൊരു ഫാൻസി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. പതിനൊന്ന് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടിയാണ്. നാൽപ്പത്തി ഒൻപതര കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉദുമയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട മൂന്ന് മുട്ടനാടുകളും അർജൻറ്റ് സെയിലാണ്. പെട്ടെന്ന് കച്ചവടം ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ പാർട്ടിയുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശം വില ഇരുപത്തി എട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട്. അതിന് രണ്ട് പടക്കുട്ടികൾ, ഏകദേശം രണ്ട് മാസം പ്രായമായ.
ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മാസം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ഞങ്ങളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.